നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് ബീച്ചും മാനാഞ്ചിറയും റെയിൽവേ സ്റ്റേഷനും മിഠായി തെരുവുമൊക്കെയായി സർവം ചില്ലായ കോഴിക്കോട് നഗരം കാശ്മീരോ കാനഡയോ പോലെ മഞ്ഞിൽ പുതഞ്ഞു കിടന്നാൽ കാണാൻ എങ്ങനെയായിരിക്കും? ഇതാ ഇങ്ങനെയായിരിക്കുമെന്നാണ് ഫിറോസിന്റെ എ ഐ ജനറേറ്റഡ് വീഡിയോ പറയുന്നത്.
ഇൻസ്റ്റഗ്രാം സ്ക്രോളുകൾക്കിടയിൽ ഒരു തവണയെങ്കിലും ഈ മഞ്ഞു നിറഞ്ഞ കോഴിക്കോട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കമന്റുകളിട്ടും ഷെയർ ചെയ്തും റീൽ ആഘോഷിക്കുകയാണ് കോഴിക്കോട്ടുകാരും ആ നഗരത്തെ സ്നേഹിക്കുന്നവരും. എത്ര ഡിഗ്രി തണുപ്പുണ്ട്, മിഠായി തെരുവിലെ ഉടുപ്പുകൾ നനഞ്ഞോ തുടങ്ങി രസകരമായ കമന്റുകളായിരുന്നു ഈ റീലിന് താഴെ വന്നതിലധികവും. മീഞ്ചന്തയിലും പന്തീരങ്കാവിലും മഞ്ഞു വീഴുന്നത് കാണാത്തതിന്റെ വിഷമമായിരുന്നു ചിലർക്ക്. മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പീറ്റ് മന്ത്രി മുഹമ്മദ് റിയാസും മഞ്ഞു നിറഞ്ഞ കോഴിക്കോട് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച് തണുപ്പുകാലത്തിന്റെ ഭാഗമായി. വീഡിയോയ്ക്ക് ലഭിച്ച സ്വീകാര്യത കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഫിറോസ്. കഴിഞ്ഞ ജൂലൈ മുതൽ ദിവസം രണ്ടു മണിക്കൂറോളം ചിലവിട്ടാണ് വീഡിയോ പൂർത്തിയാക്കിയത്. ഇതിനായി പലതവണ കോഴിക്കോട്ടെത്തി പല സ്ഥലങ്ങളുടെയും വിവിധ ആംഗിളിലുള്ള ഫോട്ടോകളെടുത്തു. മുൻപ് പല വർക്കുകളും ചെയ്തിട്ടുണ്ടെങ്കിലും ഈ റീച്ച് പ്രതീക്ഷിച്ചിരുന്നില്ല, ഫിറോസ് പറഞ്ഞു. ഫിറോസിന്റെ എ ഐ വീഡിയോകൾക്ക് ആരാധകർ ഏറെയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച ദിവസത്തെ ഇന്ത്യ എങ്ങനെയായിരുന്നുവെന്ന് എ ഐ ഉപയോഗിച്ചുള്ള സാങ്കൽപ്പിക വീഡിയോ മാത്രം കണ്ടത് ഇരുപത്തിനാല് ദശാംശം ഒൻപത് മില്യൺ ആളുകളാണ്.